ഞങ്ങളുടെ ചാനലിന് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഓണക്കാലമായാൽ എല്ലാ മലയാളികളും ഉറ്റുനോക്കുന്നത് ഇരുപത്തഞ്ച് കോടിയുടെ ഭാഗ്യം കൊണ്ടുവരുന്ന ഓണം ബമ്പർ ലോട്ടറിയാണ്. ജ്യോതിഷപരമായി ഏറെ പ്രത്യേകതകളുള്ള മാസമായ കന്നിയിലാണ് ഇത്തവണ സമ്മാന പ്രഖ്യാപനം. എന്നാൽ പല യൂട്യൂബ് ജ്യോത്സ്യന്മാരും ചിങ്ങമാസമെന്നാണ് പറയുന്നത്. ജ്യോതിഷപ്രകാരം ഓണം ബമ്പർ അടിക്കാൻ സാധ്യതയുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. അതായത് ഭാഗ്യം നിമിത്തം വലുതായ ധനലാഭം ലഭിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാർ. ഗ്രഹങ്ങളുടെ ഗോചരസ്ഥിതി അടിസ്ഥാനപ്പെടുത്തി ഈ നക്ഷത്രക്കാരെ മനസ്സിലാക്കാം. വ്യാഴം ഇടവം രാശിയിൽ വക്രസ്ഥിതനായും ശനി കുംഭം രാശിയിൽ വക്രം പ്രാപിച്ചു നിൽക്കുന്ന സമയത്തിങ്കലും, അതായത് വ്യാഴവും ശനിയും ഉച്ചബലത്തിൽ നിൽക്കുന്ന സമയത്തിലും, ശുക്രൻ തുലാം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായും ബുധൻ കന്നിരാശിയിൽ ഉച്ചസ്ഥനായും സ്ഥിതി ചെയ്യുന്ന സമയത്താണ് ഫലപ്രഖ്യാപനം. സൂര്യൻ കന്നിരാശിയിലും രാഹു മീനം രാശിയിലും കേതു കന്നിരാശിയിലും നിൽക്കുന്നു. ഓണത്തോടനുബന്ധിച്ച് ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി പരിശോധിക്കുമ്പോൾ ഗോചരവശാൽ പല നക്ഷത്രഫലങ്ങൾക്കും പ്രാധാന്യം ഏറെയുണ്ട്. ചില നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനഭാഗ്യം പോലുള്ളവയും ചിലർക്ക് പ്രതീക്ഷിക്കാതെയുള്ള പതനവും ഫലമായി പറയുന്നു. ഗോചരവശാൽ ധനത്തിന്റെ കാരകനായ വ്യാഴത്തിന്റെ സ്ഥിതിയും സൂര്യന്റെയും ശുക്രന്റെയും സ്ഥിതി പരിഗണിക്കുമ്പോൾ ഇത്തവണത്തെ ഓണം ബമ്പർ ഇരുപത്തഞ്ച് കോടി അടിക്കാൻ ഭാഗ്യമുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. ഇവ ഏതെല്ലാമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിനു മുൻപായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഓർമ്മപ്പെടുത്തുന്നു. രണ്ട് ദിവസം കൊണ്ട് വളരെ സൂക്ഷ്മമായി ഗ്രഹസ്ഥിതി പരിശോധിച്ചതിൽ നിന്നും ലഭിച്ച നക്ഷത്രക്കാരുടെ വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തേത് ഭരണി നക്ഷത്രക്കാരാണ്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കാൻ പോകുന്നു. സകലവിധ ദോഷങ്ങളും അകന്ന് ഈ നക്ഷത്ര ജാതകർ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താൻ പോകുന്നു. ഇവർക്ക് ലോട്ടറി ഭാഗ്യയോഗം കൂടുതലാണ്. ഇവർക്കിതിനാൽ തന്നെ ഓണം ബമ്പർ അടിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ധനാഗമയോഗമുള്ള സമയമാണിത്. വ്യാഴത്തിന്റെ രണ്ടാം ഭാവമായ ധനഭാവത്തിലെ സ്ഥിതി അപ്രതീക്ഷിത ധനഭാഗ്യം ഇവർക്ക് കൊണ്ടുവരുന്നു. പ്രതീക്ഷിക്കാത്ത നേരത്ത് അപ്രതീക്ഷിതമായ വഴികളിലൂടെ ധനം വരുന്ന ഭാഗ്യം ഈ നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ ഫലമായി പറയാം. ശനിയുടെ പതിനൊന്നിലെ സ്ഥിതിയും ഈയൊരവസ്ഥയ്ക്ക് ആക്കം കൂട്ടുന്നു. ഇവരുടെ ഭാഗ്യ നമ്പർ ഒമ്പത്. ഇവർ ഭദ്രകാളിയെയോ മുരുകനെയോ നിത്യവും പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഭാഗ്യ ഐശ്വര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. രണ്ടാമത്തേത് പൂയം നക്ഷത്രമാണ്. ഇവർക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കാനുള്ള അവസരമാണ് ഇപ്പോഴുള്ളത്. ഇവർക്ക് പെട്ടെന്ന് ധനം വന്നു ചേരാനുള്ള യോഗമുണ്ട്. ഓണം ബമ്പർ ഇവർക്കടിക്കാൻ സാധ്യത ഏറെയാണ്. ഇവരുടെ ധനപരമായ പല പ്രശ്നങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ പരിഹാരമുണ്ടാകുമെന്നാണ് ജ്യോതിഷപ്രകാരം പറയുന്നത്.
ഈ നക്ഷത്രജാതർ ഒരുപാട് കാലമായി ഏറെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നവരാണ്. എന്നാൽ ഇനി അതിൽ നിന്നെല്ലാം മാറ്റം കാണും. വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. പതിനൊന്നാം ഭാവം പലവിധ വരുമാനങ്ങളുടെ ഭാവമാണ്. അതിനാൽ ഇവർക്ക് അപ്രതീക്ഷിതമായ ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പൂയം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ എട്ടാണ്. ഇവർ നിത്യവും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചു വന്നാൽ നക്ഷത്രദോഷങ്ങളെല്ലാം മാറി ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്തം നക്ഷത്രക്കാർ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച എല്ലാ കാര്യവും വളരെ ഭംഗിയായി നടക്കും. ജീവിതത്തിലെ ക്ലേശങ്ങളെല്ലാം അവസാനിക്കാൻ പോകുന്നു. സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങളെത്താൻ പോകുകയാണ്. ഇതുവരെ നിങ്ങളെ കളിയാക്കിയിരുന്നവരെല്ലാം നിങ്ങളുടെ ഉയർച്ചയിൽ അത്ഭുതപ്പെടുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. അത്തം നക്ഷത്രക്കാർക്ക് വ്യാഴം ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴത്തിന്റെ ഈ സ്ഥിതി നിങ്ങൾക്ക് ഏറെ ധനം കൊണ്ടുതരും. അതായത് ഭാഗ്യകാരകനായ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് തന്നെ ധനവർദ്ധനവിന് കാരണമാകും. രണ്ടെന്നാൽ ധനസ്ഥാനമാണ്. ആ രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി ശുക്രൻ നിൽക്കുന്നതും നിങ്ങളുടെ ഭാഗ്യവർദ്ധനവിന് ആക്കം കൂട്ടുന്നു. ലക്ഷ്മി സ്ഥാനമായ അഞ്ചാം ഭാവത്തിന്റെ അധിപനായ ശനി ചാരവശാൽ ആറിൽ വക്രസ്ഥിതനായി സ്ഥിതി ചെയ്യുന്നതും നിങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും വരുന്നതിന് കാരണമാകും. അത്തം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ രണ്ട്. ഇവർ നിത്യവും ഗണപതിയെയോ സൂര്യനെയോ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ ജീവിതത്തിലെ നക്ഷത്രദോഷങ്ങളെല്ലാം അകന്ന് സകല സൗഭാഗ്യങ്ങളും കൈവരും. മറ്റൊന്ന് പുണർതം നക്ഷത്രമാണ്. ഇവർക്ക് ജീവിതത്തിലെ പ്രയാസങ്ങൾ മനസ്സിൽ ഒതുക്കി ജീവിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പൊതുവിൽ ഇവർക്കിത് അനുകൂല സമയമാണ്. പലതരം നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു സമയമാണിത്. ലോട്ടറി ഭാഗ്യം ഇതിനാൽ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് ഓണം ബമ്പർ ഭാഗ്യം പരീക്ഷിക്കാവുന്ന സമയമാണിത്. പുണർതം വ്യാഴത്തിന്റെ നക്ഷത്രമാണ്. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ ലാഭസ്ഥാനത്തെ സ്ഥിതി നിങ്ങൾക്കേറെ ധനലാഭം തരുന്നതാണ്. പുണർതം അവസാനത്തെ കാൽഭാഗം ജനിച്ചവർക്കാണ് ഏറ്റവും ഭാഗ്യം കൂടുതലായി പറയാൻ സാധിക്കുക. നിങ്ങൾ നക്ഷത്രദേവതയായ ശ്രീരാമനെ നിത്യവും പ്രാർത്ഥിച്ച് കഴിയാവുന്ന വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും കൈവരും. അടുത്തതായി ആയില്യം. വളരെയധികം ഭാഗ്യസാധ്യതയുള്ളൊരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. എത്ര ധനം വന്നാലും കയ്യിൽ നിൽക്കാത്ത അവസ്ഥ ഇവർക്ക് ഇതുവരെ നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. ഈ ഓണക്കാലത്തിന് ശേഷം ഇതിൽ നിന്നും വളരെ മാറ്റം വരും. ഓണം ബമ്പർ അടിക്കാൻ സാധ്യതയുള്ള ഈ നക്ഷത്രത്തിന് ഇപ്പോൾ അപ്രതീക്ഷിത ധനസൗഭാഗ്യമാണ് ഗ്രഹങ്ങളുടെ ചാരവശാൽ ഫലമായി പറയാവുന്നത്.
ഇവർക്കിപ്പോൾ പൊതുവിൽ നല്ല സമയമാണ്. പലവിധ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ആയില്യം നക്ഷത്രത്തിന്റെ ഗ്രഹം ബുധനാണ്. ബുധനെ കൊണ്ട് ബിസിനസ്സും വാണിജ്യവും മറ്റു പല കാര്യങ്ങളും ചിന്തിക്കുന്നു. ബമ്പർ ലോട്ടറി എടുക്കുന്ന സമയത്ത് ബുധൻ ഉച്ചരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് നല്ല രീതിയിലുള്ള ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവരുടെ ഭാഗ്യസംഖ്യ അഞ്ച്. ഇവരുടെ ദേവത കൃഷ്ണനാണ്. ആയതിനാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതും വേണ്ട രീതിയിൽ വഴിപാട് ചെയ്യുന്നതും ഇവർക്ക് ഏറെ ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ. ഈ നക്ഷത്രജാതർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. വാങ്ങിയ പണം തിരികെ കൊടുക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥകൾ ജീവിതത്തിൽ ഒരുപാടുള്ള ഇവർക്ക് ഇതിനെല്ലാം മാറ്റം സംഭവിക്കാനാണ് പോകുന്നത്. അതിനാൽ ഈ നക്ഷത്രജാതർക്ക് തീർച്ചയായും ഇവരുടെ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ധനകാരകനായ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ലോട്ടറി നിമിത്തം ഇവർക്ക് വലുതായ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗത്തിൽ ജനിച്ചവർക്കാണ് ഈ ഭാഗ്യം ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഉത്രം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒന്ന്. ഇവർ ശാസ്താവിനെ വിധി പോലെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ. ലോട്ടറി എടുത്താൽ പോലും സൗഭാഗ്യം കടന്നുവരും എന്നുള്ള രീതിയിലുള്ള സമയമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. ഇവർ ഇരിക്കുന്നിടത്തേക്ക് സൗഭാഗ്യം തേടി വരും എന്ന രീതിയിലേക്ക് കന്നിമാസം മാറും. ലോട്ടറി എടുത്താൽ ഒരു ചെറിയ പ്രൈസെങ്കിലും അടിക്കാതെ പോകില്ല ഇവർക്ക്. കാർത്തിക നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ ഒന്ന്. ഈ നക്ഷത്രക്കാർ ദുർഗയെയോ മുരുകനെയോ നിത്യവും പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇവർക്ക് നക്ഷത്രദോഷങ്ങളെല്ലാം അകന്ന് ജീവിതത്തിൽ കാര്യമായ പുരോഗതി കൈവരുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വ്യാഴത്തിന്റെ നക്ഷത്രമാണ് വിശാഖം. ഇവരിൽ വിശാഖത്തിന്റെ അവസാന കാൽഭാഗത്തിൽ വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുക. ഇവർക്കും ലോട്ടറി ഭാഗ്യത്തിന് യോഗമുണ്ട്. ധനപരമായ നേട്ടങ്ങൾ കൂടാതെ പെട്ടെന്ന് വന്നു ചേരുന്ന അപ്രതീക്ഷിത ഭാഗ്യം എന്നിവ ഇവർക്ക് ഗ്രഹങ്ങളുടെ ചാരവശാൽ പറയാവുന്നതാണ്. പല വഴികളിലൂടെ ഇത് ലഭിക്കാം. പ്രതീക്ഷിക്കാത്തതും പ്രതീക്ഷിക്കുന്നതുമായ പണം കൈകളിൽ വന്നു ചേരാൻ യോഗമുള്ളൊരു നക്ഷത്രമാണിത്. ഈ നക്ഷത്രക്കാർ ധർമ്മദേവതയെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ വേണ്ടവിധം ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് വളരെ വേഗം സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അടുത്തത് ചിത്തിര നക്ഷത്രക്കാർ. ഇവർക്ക് ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയമാണിത്. ലോട്ടറി അടിക്കാൻ വളരെ അനുയോജ്യമായൊരു സമയമാണ്. കാരണം വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിലകൊള്ളുന്നു. അതായത് ഒമ്പതാം ഭാവത്തിലെ വ്യാഴസ്ഥിതി കൊണ്ട് മാത്രം ഇവർക്ക് ഭാഗ്യം നിമിത്തം ധനം ഒരുപാട് വന്നു ചേരും. ഈ രാശിക്കാർക്ക് ഭൗതിക സുഖങ്ങളുടെ കാരകനായ ശുക്രൻ ധനത്തിന്റെ സ്ഥാനമായ രണ്ടിലും സ്ഥിതി ചെയ്യുന്നു. അതിനാൽ ഏറ്റവും അനുയോജ്യരായ നക്ഷത്രക്കാരാണ് ചിത്തിര. ഇവർ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതാണ്.
ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പതാണ്. ലക്ഷ്മി നരസിംഹസ്വാമിയെ കൂടാതെ കുടുംബക്ഷേത്രത്തിലെ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുകയും വേണ്ട പോലെ വഴിപാടുകൾ ചെയ്യുകയും ചെയ്താൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. അനിഴം ഇതിൽപ്പെടുന്ന അടുത്ത നക്ഷത്രമാണ്. കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന ദുഃഖങ്ങളെല്ലാം മറന്ന് പുതിയൊരു തുടക്കം ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. വിദേശത്തു നിന്നെല്ലാം ധാരാളം ധനലാഭം പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണിത്. കടങ്ങളെല്ലാം വീട്ടി നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരം ഇവർക്ക് കൈവരുന്നതാണ്. ഇവർക്കും അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണിത്. ധനയോഗം ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ളൊരു നക്ഷത്രം കൂടിയാണ് അനിഴം. ഇവർക്ക് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കൂടുതൽ ധനം വന്നു ചേരാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. ഇതിനാൽ ബമ്പർ ഭാഗ്യം ഇവരെ കടാക്ഷിക്കാൻ സാധ്യത ഏറെയാണ്. അനിഴം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ എട്ടാണ്. ഇവർ നക്ഷത്രദേവതയായ ഭദ്രകാളിയെ മുറ പോലെ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ ദോഷങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധി നേടാൻ സാധിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർ. തൃക്കേട്ടയാണ് അടുത്ത നക്ഷത്രം. ഇവർക്ക് പല ദുരിതങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരുന്ന സമയമായിരുന്നു ഇതുവരെ. ഇവർക്കിതുപോലെ ചെയ്യുന്ന ജോലിക്ക് അർഹമായ പ്രതിഫലം പോലും കിട്ടാതിരുന്നൊരവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നു. ഇവർക്ക് ഓണം ബമ്പർ അടിക്കാൻ സാധ്യത ഏറെയാണ്. അപ്രതീക്ഷിത ധനഭാഗ്യമാണ് ഇവർക്ക് ഈ ഓണക്കാലത്ത് ഫലമായി പറയുന്നത്. ഇവരുടെ ഭാഗ്യസംഖ്യ അഞ്ചാണ്. ഇവർ സുബ്രഹ്മണ്യനെ നിത്യവും പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇവരുടെ ദുരിതങ്ങളെല്ലാം അകന്ന് സകല സൗഭാഗ്യങ്ങളും സമ്പത്തും കൈവരുന്നതാണ്. ഈ ഗോചരഫലത്തിനോടൊപ്പം നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ചില നക്ഷത്രക്കാർക്ക് ഒറ്റനോട്ടത്തിൽ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാമെങ്കിലും ഗ്രഹസ്ഥിതിയും ഗ്രഹചലനവുമായി ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും കൂടി പരിഗണിക്കുമ്പോൾ അവരുടെ ഭാഗ്യം ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഭാഗ്യത്തേക്കാൾ ഒരൽപ്പം കുറഞ്ഞു നിൽക്കുന്നതായി കാണുന്നു. ഇതുവരെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി. ഇനിയും നിങ്ങളിൽ നിന്നും ഞങ്ങളുടെ ചാനൽ ഇത്തരം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.